ഞാൻ നമ്മുടെ നാടിനെ വല്ലാണ്ടങ്ങ് കുറ്റം പറയുന്നു ഓസ്ട്രേലിയ വന്നതിന് ശേഷം. എല്ലാവരും ഒന്ന് ക്ഷമിച്ച് കളയാ കേട്ടോ, കാണുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു പോയെന്നേ ഉള്ളൂ. ഹായ്, I am Printo. അപ്പോൾ കൂടെ ഉള്ളത് ശ്രീനാഥേട്ടനാണ്. അപ്പോൾ നമ്മൾ ഓസ്ട്രേലിയ വന്നിട്ട് കുറച്ച് ദിവസങ്ങളായി. എൻ്റെ ദിവസങ്ങളൊന്നും എനിക്കൊരു ഓർമ്മയില്ല. ഫുൾ ടയേർഡായി ഇപ്പോൾ എല്ലാം ഒന്ന് റിക്കവറായി വരുന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇങ്ങനെ ടയേർഡായി കളയാനുള്ള സമയമില്ല. പിന്നെ നേരെ സിഡ്നിക്ക് പിടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രീനാഥേട്ടന് ഇന്ന് വർക്കുണ്ട്, ഇന്നും കൂടെ ഉള്ളൂ, ഇന്നും നാളെ മറ്റന്നാളും കൂടെ വർക്കുണ്ട്.
അല്ല, ഇന്നും നാളെയും മറ്റന്നാളെയും ഞായറാഴ്ച വരെ.
അപ്പോൾ ആ ഒരു സമയം കൊണ്ട് എനിക്ക് പോയി സിഡ്നിക്ക് ഒന്ന് പോയി കറങ്ങി വന്നിട്ട് വേണം നമ്മുടെ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ നേരെ രാവിലെ അങ്ങോട്ട് വെച്ച് പിടിക്കുക കേട്ടോ. രാവിലെ നല്ല തണുപ്പാണ്. ഇവിടുത്തെ സൺറൈസ് ഒന്ന് കാണിച്ചു തരാം. ദേ, എന്തോ നമ്മുടെ നാട്ടിൽ കാണാത്തൊരു സ്പെഷ്യാലിറ്റി ആയിട്ട് ഇവിടുത്തെ സൺറൈസ് കാണാനായിട്ട്. അതിപ്പോൾ എങ്ങനെ പറഞ്ഞു മനസ്സിലാക്കണം എന്നൊരു ഐഡിയയും കിട്ടുന്നില്ല എനിക്ക്. ആ സൂര്യൻ ഉദിച്ചു വരുന്ന റേസിൻ്റെ ഒരു സ്ട്രേറ്റ് ലൈൻ പോകുന്ന പോ സ്ട്രേറ്റ് ലൈൻ പോലെ പോയേക്കുന്ന നോക്കി. സൂര്യനിലേക്ക് നമുക്ക് നോക്കാൻ പറ്റില്ല, കണ്ണടിച്ചു പോകുന്ന മാതിരി വെട്ടമാണ്. സൂര്യൻ ദേ അവിടെ നിന്ന് ഉദിച്ചു വരുന്നുണ്ട്. ഷെയ്ഡിലായതുകൊണ്ട് കുഴപ്പമില്ല, അല്ലെങ്കിൽ നമുക്ക് ഒരു കൂളിംഗ് ഗ്ലാസ് പോലും ഇല്ലാണ്ട് ഈ അതിരാവിലെ തന്നെ ഇപ്പോൾ സമയം നമുക്ക് ഓ ആ ലൈറ്റ് വരുമ്പോൾ തന്നെ നമ്മൾ കണ്ണടിച്ചു പോകുന്ന കൂട്ട് വെട്ടമാണ് കേട്ടോ. വന്നിട്ട് തന്നെ ഏറ്റവും കൂടുതൽ അട്രാക്ട് ചെയ്യുന്ന കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഏതൊരു വീടിൻ്റെ മുറ്റത്ത് നോക്കിക്കഴിഞ്ഞാലും ഒരു എസ് യു വി ഉണ്ടാവും. ആ എസ് യു വി ആണെങ്കിൽ മെറ്റൽ ബമ്പർ, അതായത് ബുൾബാറും എം ടി ടയറും അത്യാവശ്യം ഒരു എക്സ്പ്ലോറിങ്ങിനും എക്സ്പെഡീഷനൊക്കെ വേണ്ടിയിട്ടുള്ള രീതിയിൽ എല്ലാ വീടുകളിലും ഉണ്ടെന്നുള്ളതാണ് കേട്ടോ. നമ്മുടെയൊക്കെ നാട്ടിലെ ആൾക്കാർ വന്ന് കമൻറ്റ് ചെയ്യും, ആ പൈസയുടെ അഹങ്കാരം പാവങ്ങൾക്ക് കൊടുത്തുകൂടെ. ഇവിടെയൊക്കെ ഇതൊക്കെ എല്ലാവരും ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇതൊക്കെ കാണുമ്പോൾ എന്തൊരു പോസിറ്റീവ് എനർജി കിട്ടുന്നതെന്നറിയാമോ? എല്ലാവരും അവരുടെ ലൈഫ് എൻജോയ് ചെയ്യുന്നുണ്ട്, എക്സ്പ്ലോർ ചെയ്യുന്നുണ്ട്. നമ്മുടെയൊക്കെ നാട്ടിൽ ഇങ്ങനെ ഒരു ട്രെയിലർ പോയിട്ട് ഒരു സാധനം പോലും കാണാനില്ല. എവിടെ നോക്കിയാലും എസ് യു വിസ് ഉണ്ട് കേട്ടോ, പിക്കപ്പ് ട്രക്കുകളും ഉണ്ട്, എല്ലാവരും അത് യൂസും ചെയ്യുന്നുണ്ട്. റേഞ്ചർ പോണു. നമ്മുടെയൊക്കെ നാട്ടിൽ നിന്ന് ഫോർഡ് തന്നെ പോയി. ചെറോക്കി അല്ലേ,
പ്രൈസ് ടാഗ് ഉണ്ടായിരുന്നുണ്ട്.
പ്രൈസ് ടാഗ് ഉണ്ടല്ലേ, ഏഴായിരം ഡോളർ. ഏഴായിരം ഡോളർ എന്ന് പറയുമ്പോൾ മൂന്നര ലക്ഷം രൂപയ്ക്ക് ഫോർ വീൽ ഡ്രൈവ് എന്ന് തോന്നുന്നു.
മൂന്നര ലക്ഷം. അതെ,
നാട്ടിലോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ?
ആ, അറിയില്ല ഇവിടെ.
ഗ്രാൻഡ് ചെറോക്കിയൊക്കെ, ഗ്രാൻഡ് ചെറോക്കി അല്ല, വേറെ മറ്റേത് അത് ഏതായിരുന്നു പെട്ടെന്ന് എനിക്ക് ശ്രദ്ധിക്കാൻ പറ്റില്ല.
മസ്റ്റായിരുന്നു.
മൂന്നര ലക്ഷം രൂപയ്ക്ക് ഒരു ഫോർ വീൽ ഫോർഡിൻ്റെ റേഞ്ചർ ഓർമ്മ പോണാക്കി. എല്ലാ സാധനവും ഹെവി ലോഡൊക്കെ ടോ ചെയ്തുകൊണ്ടാട്ടോ പോകുന്നത്.
ഇതൊക്കെ പറഞ്ഞാൽ നാട്ടിൽ മേടിച്ചുകൊണ്ട് ചെല്ലാന്ന് വെച്ചാലും അതിലൊക്കെ എടുത്ത് ഓടിക്കാൻ പറ്റുകയില്ലല്ലോ. അപ്പോൾ നമ്മുടെ ഏത് ഗ്രൂപ്പ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് ഇപ്പോൾ ഫൈൻ അടിക്കുന്നതിൻ്റെ ലിസ്റ്റ് മാത്രമേ കാണുന്നുള്ളൂ. അത് കാണുമ്പോൾ തന്നെ നമുക്ക് വണ്ടി എടുത്തുകൊണ്ട് പുറത്തിറങ്ങാൻ പോലും ഇപ്പോൾ തോന്നുന്നില്ല കേട്ടോ. അടുത്തൊരു റേഞ്ചർ കാണിച്ചു തരാം. റേഞ്ചറിൻ്റെ മെറ്റൽ ബമ്പർ.
ആ, മസ്ഡാണ്, സോറി, അല്ല, മസ്ഡാണ്.
റേഞ്ചർ അല്ല, ഓക്കെ സോറി, മസ്തയാണ് കേട്ടോ. എനിക്ക് പെട്ടെന്ന് അതല്ലേ.
പക്ഷേ സെയിം ബിൽറ്റാണ്, സെയിം പ്ലാറ്റ്ഫോമാണ്.
ആഹാ
റേഞ്ചറിൻ്റെ സെയിം പ്ലാറ്റ്ഫോമിൽ ബിൽഡ് ചെയ്തേക്കുന്ന കാറാണ്.
ആഹാ. ഇവിടെയൊക്കെ ട്രാഫിക് ലൈറ്റുകൾ തന്നെ എത്ര എണ്ണാന്ന് നോക്കി. നമ്മുടെയൊക്കെ നാട്ടിൽ ട്രാഫിക് ലൈറ്റ് നോക്കിയാൽ നമ്മളോട് പോകാനാണോ അത് അടുത്തേക്ക് നമ്മളോട് പോകാനാണോ എന്ന് പോലും നമുക്കൊന്നും മനസ്സിലാകാറില്ല കേട്ടോ. ദേ പോണൊരു ട്രെയിലർ. നമ്മൾ പല പ്രാവശ്യം ഓൾ ഇന്ത്യ ട്രിപ്പിൻ്റെ സമയത്ത് എനിക്ക് കൺഫ്യൂഷൻ ആയിട്ടുണ്ട്. ബാംഗ്ലൂരും ഡൽഹിയിലൊക്കെ ചെന്നിട്ട് സിഗ്നൽ ലൈറ്റ് കാണുമ്പോൾ നമുക്ക് പോകാനുള്ളതാണോ അത്, ആ സിഗ്നൽ നോക്കി പോയിട്ട് തടഞ്ഞു നിർത്തി ഫൈൻ മേടിച്ചിട്ടുണ്ട്. ഈ ഫ്രീ ലെഫ്റ്റിൽ വന്നിട്ട് ഫ്രീ ലെഫ്റ്റ് ഉണ്ടല്ലോ, അവിടെ തടഞ്ഞു നിർത്തി, അത് ഫ്രീ ലെഫ്റ്റ് അല്ല എന്ന് പറയാം.
ആ ആ
ഇങ്ങനെയുള്ളത് ഫ്രീ ലെഫ്റ്റ് വന്നിട്ട് അത് ഫ്രീ ലെഫ്റ്റ് അല്ല എന്ന് പറയാം. ഞാൻ പറഞ്ഞു മാർക്കിങ്ങിൽ അങ്ങനെയാണല്ലോ കൊടുത്തത്. അതിൽ പോയി തിരിച്ച് ഇത് ട്രക്ക് നോക്കി, മറ്റേ ടെർമിനേറ്റർ സിനിമയിലൊക്കെ പണ്ട് കണ്ടേ കൂട്ട് ട്രക്കൊക്കെ. ഞാൻ നമ്മുടെ നാടിനെ വല്ലാണ്ടങ്ങ് കുറ്റം പറയുന്നു ഓസ്ട്രേലിയ വന്നതിന് ശേഷം. എല്ലാവരും അങ്ങ് ക്ഷമിച്ച് കളയാ കേട്ടോ, കാണുന്ന കാര്യങ്ങളങ്ങ് പറഞ്ഞു പോയെന്നേ ഉള്ളൂ. അത് ഡെ ഓൾ ഇന്ത്യ ട്രിപ്പിൻ്റെ സമയത്ത് ഡൽഹി വെച്ചിട്ട് അങ്ങനെ ഫൈൻ കിട്ടി. അത് ഇതുപോലെ ഹൈവേ പോയിക്കൊണ്ടിരിക്കുക, അവിടുന്ന് ഫ്രീ റൈറ്റ് ഉണ്ട്, സ്ട്രേറ്റും ഉണ്ട്. നമ്മൾ ഹൈവേ തന്നെ ഫോർ ലൈൻ ആയിരുന്നു, നേരെ പോയി എന്ന് പറഞ്ഞുകൊണ്ട് ഫൈൻ തന്നു. അപ്പോൾ ആ ലൈനിൽ വന്ന് തേർഡ് ലൈനിൽ പോയി കഴിഞ്ഞാൽ റൈറ്റ് പോകാവുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ.
ഫോർത്ത് ലൈൻ ഉണ്ട് റൈറ്റ് പോകാനായിട്ട്. എന്നാൽ അവിടെ ലൈറ്റോ വാർണിങ്ങോ ഒരു സാധനമില്ല. അവിടെ ലോക്കൽ പോലീസുകാർ എന്നിട്ട് അപ്പം തന്നെ അവർക്ക് വേറെ സ്ലിപ്പോ കാര്യങ്ങളൊന്നുമില്ല, ഫൈൻ. നമുക്ക് ലാംഗ്വേജും കൂടെ അറിയില്ലാത്ത നമ്മൾ പെട്ടു.
ആ.
നമ്മുടെ ബൈ ടർബോ ഇതുവരെ എനിക്കൊന്ന് ഓടിച്ചു നോക്കാൻ പറ്റിയില്ല കേട്ടോ. നമ്മുടെ three point two two litre bi turbo എങ്ങനെ ഉണ്ടെന്നുള്ളത് കമ്പാരിസൺ പറയാനൊന്നും ആയിട്ടില്ല. കാരണം ഇന്നാണൊന്ന് പുറത്തേക്ക് ഇറങ്ങി തുടങ്ങിയത്. ഇത്ര ആ ഫുഡ് ഇൻഫെക്ഷൻ വന്നിട്ട് ആ അടപടലം താഴെ പോയായിരുന്നു. ഒന്ന് ജീവൻ വെച്ചെന്ന് പുറത്ത് വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് ഏഴായിരത്തോളം കിലോമീറ്റർ നമ്മൾ ഡ്രൈവ് ഇതുവരെ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ഏഴായിരത്തോളം കിലോമീറ്റർ നമുക്ക് കേപ്പ് യോർക്ക് വരെ ഒന്ന് പോകാനാണ്. ഇഷ്ടംപോലെ സമയമുണ്ട് വണ്ടി ഓടിക്കാനൊക്കെ.